ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ രേഖയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ ID card ഇല്ലെങ്കിലും വോട്ട് ചെയ്യാം. കമ്മീഷൻ നിർദ്ദേശിച്ച ഫോട്ടോ പതിച്ച മറ്റ് 12 അംഗീകൃത തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കയ്യിലുണ്ടായാൽ മതിയെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആധാർ കാർഡ്, MNREGA തൊഴിൽ കാർഡ് അഥവാ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോബ് കാർഡ്, ബാങ്ക് അഥവാ പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കുകൾ, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance smart card, driving licence, PAN card, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്റ്റർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന smart card, Indian passport, photo സഹിതമുള്ള പെൻഷൻ രേഖ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്നിവയിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച ID card, parliament അംഗങ്ങൾ, നിയമസഭകളിലെ അംഗങ്ങൾ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ് എന്നിവയാണ് വോട്ടർ ID കാർഡിന് പകരം പോളിംഗ് ബൂത്തിൽ ഹാജരാക്കാവുന്ന അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ.